ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ഒരു കാര്യം ഓർമ്മിപ്പിക്കാനാണ്. നമുക്കറിയാലോ, ഈ വെള്ളിയാഴ്ച ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ സഭ ആഘോഷിക്കുകയാണ്. അതിൻ്റെ അടുത്ത ദിവസം തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഞാൻ എല്ലാ വർഷവും വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കാറുണ്ട്. മാതാവിൻ്റെ ഓരോ തിരുനാൾ ദിവസങ്ങളിലാണ് ഇത് പുതുക്കാറ്. ഒട്ടുമിക്കവാറും വേളാങ്കണ്ണിയിൽ വെച്ചാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോഴെല്ലാം അമ്മ പുതിയ പുതിയ അനുഭവങ്ങൾ നൽകിയിട്ടുമുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. വേളാങ്കണ്ണിയിൽ എന്നല്ല, ഒരു യാത്രകളും അധികം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഞാൻ ഇനി എപ്പോഴാണ് വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കുക? അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, എൻ്റെ വിമല ഹൃദയ തിരുനാളിൻ്റെ അന്ന് തന്നെ അത് പുതുക്കിയാൽ ഏറെ സന്തോഷകരമായിരിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ മുൻപേ തന്നെ നിശ്ചയിച്ചിരുന്നു, ഈ വർഷം വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കുന്നത് വിമല ഹൃദയ തിരുനാളിൻ്റെ അന്ന് തന്നെ ആയിരിക്കണം, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്ന് ഓപ്പറേഷന് മുമ്പൊക്കെ വിചാരിച്ചിരുന്നു. എന്തായാലും ദൈവം എന്നെ വീണ്ടും ഈ ലോകത്തിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠ ഞാൻ പുതുക്കാം, വിമല ഹൃദയ തിരുനാളിൻ്റെ അന്ന് തന്നെ പുതുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് ഇനി മുപ്പത്തിമൂന്ന് ദിവസം ഒരുങ്ങണമല്ലോ ഈശോയെ എന്ന് ഞാനിങ്ങനെ ആകുലപ്പെട്ട് നിൽക്കുമ്പോഴാണ് വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയ ഭക്തി എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് വിശുദ്ധൻ, സാധാരണ ആദ്യമായിട്ടല്ലാതെ നിരന്തരം എല്ലാ വർഷവും പുതുക്കുന്നവർക്ക് മൂന്ന് ദിവസത്തെ ഒരുക്കത്തിന് ശേഷം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്താവുന്നതാണ് എന്ന്. അപ്പോൾ മുതൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് മൂന്ന് ദിവസത്തെ ഒരുക്കം നടത്തിയിട്ട് വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കാം എന്ന്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ചൊവ്വാഴ്ചയാണ്. നാളെ മുതൽ ബുധൻ, വ്യാഴം, വെള്ളി ഈ മൂന്ന് ദിവസവും നമ്മൾ ഒരുങ്ങുകയാണ്. എന്നോടൊപ്പം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്കുള്ള പ്രാർത്ഥനകൾ ചൊല്ലി ഈ മൂന്ന് ദിവസം പ്രാർത്ഥനയിലായിരുന്ന് വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കാം. അത് മാതാവിൻ്റെ ഏതെങ്കിലും പള്ളികളിൽ പോയി നമുക്ക് പുതുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ രോഗാവസ്ഥയിൽ കിടക്കുന്നവർക്കാണെങ്കിൽ സ്വന്തം വീട്ടിൽ വെച്ച് പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ വെച്ചും ഇത് പുതുക്കാവുന്നതാണ്. ഇത് സ്ഥലങ്ങളോ കാലങ്ങളോ അല്ല പ്രത്യേകതയായിട്ടുള്ളത്, നമ്മുടെ ഒരുക്കവും നമ്മുടെ ഹൃദയ വിശുദ്ധിയുമാണ് ഇതിൽ പ്രത്യേകമായിട്ടുള്ളത്. നമുക്ക് ഈ ദിവസങ്ങളിൽ, ഈ മൂന്ന് ദിവസങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധ അമ്മ എനിക്ക് കാണിച്ചു തന്നത്, ഈ മൂന്ന് ദിവസം ഞാൻ അമ്മയോട് പറഞ്ഞു, വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാക്കി തരണം. അപ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല എന്ന് പറയുന്ന പുസ്തകം അമ്മ കാണിച്ചു തരികയാണ്. ആറ് കുട്ടികളുടെ അമ്മയായ ഒരു കർമ്മലീത്ത മൂന്നാം സഭ അംഗത്തിൻ്റെ ഡയറി, എലിസബത്ത് സാൻഡോ. ഇതാണ് ആ പുസ്തകം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല. ഇതിൽ ആ സഹോദരിയോട് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, എന്താണ് നീ ചെയ്യേണ്ടത് എന്ന്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പ്രത്യേകമായ അനുഗ്രഹങ്ങൾ എൻ്റെ ദിവ്യപുത്രനിൽ നിന്ന് സ്വീകരിക്കാനുള്ള ദിവസങ്ങളായി കരുതണമെന്നാണ് പറയുന്നത്. ഞാൻ പലപ്പോഴും അത് ഓർക്കാറുണ്ട്. വ്യാഴാഴ്ച ഞാൻ ഓർക്കും പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം, വെള്ളിയാഴ്ച നമ്മുടെ കർത്താവ് മരണപ്പെടുന്ന ദിവസം, പാപപരിഹാരമായിട്ട് ബലിയ നടക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. അതുകൊണ്ട് അമ്മ തന്നെ പ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് പ്രത്യേകതയുണ്ട് എന്ന്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പ്രത്യേകമായ അനുഗ്രഹങ്ങൾ എൻ്റെ ദിവ്യപുത്രനിൽ നിന്ന് ലഭിക്കും എന്നാണ് അമ്മ പറയുന്നത്. എന്നിട്ട് അമ്മ പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, ഞാൻ ആഗ്രഹിക്കുന്നു ഇത് സമ്പാദിക്കാനായി, ഈ അനുഗ്രഹം സമ്പാദിക്കാനായിട്ട് വിശുദ്ധമായ കുടുംബ ആരാധന നടത്തുക, കുടുംബത്തിൽ തന്നെ ആരാധന നടത്തുക. അനുരഞ്ജനത്തിൻ്റെ ഈ മണിക്കൂറിൽ നീ ജപമാല അർപ്പിക്കണം, ഗാനങ്ങൾ ആലപിക്കണം. അഞ്ചു പ്രാവശ്യം എൻ്റെ പുത്രൻ്റെ അഞ്ച് തിരുമുറിവുകളെ ഓർത്ത് കുരിശടയാളം വരച്ചുകൊണ്ട് ഈ ആരാധന ആരംഭിക്കുക. അവസാനിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാവട്ടെ. ദൈവവചനം വായിക്കുക, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. എൻ്റെ വാഗ്ദാനം ഓർത്ത് ഒരു മെഴുകുതിരി കത്തിച്ചു വയ്ക്കുക.
ഞാൻ ഓർത്തു, ഈ മൂന്ന് ദിവസം നമുക്ക് ഇങ്ങനെ ചെയ്യാം. പരിശുദ്ധ അമ്മ ഈ എലിസബത്ത് സാന്റയോട് പറഞ്ഞ പ്രകാരം നമുക്ക് ഒരുങ്ങി പ്രാർത്ഥിക്കാം. അപ്പോൾ എപ്പോഴും ഓർക്കണം, വെള്ളിയാഴ്ച ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളാണ്. തിരുഹൃദയത്തിൻ്റെ തിരുനാളിന് വേണ്ടിയും നമ്മൾ ഒരുങ്ങ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരുഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആദ്യം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രവേശിക്കണമല്ലോ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സംയുക്ത ഹൃദയങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കതിനു വേണ്ടി ഒരുങ്ങാം. പിന്നെ അമ്മ പറഞ്ഞു, കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഈ അനുരഞ്ജന പ്രാർത്ഥനാ വേളകളിൽ രണ്ടോ അതിലധികം പേരോ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതായത് എൻ്റെ പുത്രൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചു കൂടിയാൽ അവരുടെ മധ്യേ ഈശോ ഉണ്ടായിരിക്കും. എന്നിട്ട് പറഞ്ഞു, നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ തുടർച്ചയായി അഞ്ചു വട്ടം നിങ്ങൾ കുരിശ് വരയ്ക്കണമെന്നാണ് പറയുന്നത്. കുരിശടയാളത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് സ്വയം ത്യജിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ച് അതിനു വേണ്ടി ഒരുങ്ങണം എന്നാണ് എല്ലാവരോടും ഈശോ അതാ പറയുന്നത്. സ്വയം പരിത്യജിക്കണം, നിന്റെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് എൻ്റെ ഇഷ്ടങ്ങൾക്കായിട്ട് നീ കാതോർത്തിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ പരിശുദ്ധ അമ്മ പറഞ്ഞു, ഞാൻ നിനക്ക് നൽകുന്ന അനുഗ്രഹത്തിൻ്റെ അഗ്നി എൻ്റെ വിമല ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. അത് ഒരു ഹൃദയത്തിൽ നിന്ന് അടുത്ത ഹൃദയത്തിലേക്ക് കൊളുത്തപ്പെടണം. അത് സാത്താനെ അന്ധമാക്കുന്ന അത്ഭുത ശക്തിയാണ്. അത് സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും അഗ്നിയാണ്. വെറുപ്പിൻ്റെ അഗ്നിയെ സ്നേഹത്തിൻ്റെ അഗ്നി കൊണ്ട് കെടുത്തിക്കളയും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരുക്കം നമ്മുടെ ഹൃദയം സ്നേഹത്തിലും ഐക്യത്തിലുമായിരിക്കണമെന്ന് എല്ലാവരോടും. അതാണ് ഏറ്റവും ആദ്യമായി അവസാനമായി ഉണ്ടാകേണ്ട ഒരുക്കം. അതിന് നമ്മെ സഹായിക്കാനാണ് നമ്മൾ ഈ പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്നത്. അപ്പോൾ നമുക്ക് നാളെ മുതൽ ഒരുങ്ങാം. വ്യാഴവും വെള്ളിയും പ്രത്യേകമായ അനുഗ്രഹമുള്ള ദിവസമാണെന്ന് ഓർക്കാം. അമ്മ പറഞ്ഞതുപോലെ നമുക്ക് കുടുംബത്തിൽ ആരാധന നടത്താം. ഇത് നിങ്ങൾ പറയുമ്പോൾ ആ ചേച്ചി കുടുംബത്തെ ആരാധന നടത്തിയോളാൻ പറഞ്ഞു എന്ന് തെറ്റിദ്ധരിക്കരുത്. ദിവ്യകാരുണ്യ ആരാധന ഈശോയുടെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ടുള്ള ആരാധനയല്ല പറയുന്നത്. മനസ് മനസ്സുകൊണ്ട് നമ്മൾ ഈശോയെ ആരാധിക്കുക. പിന്നെ ഈ പറഞ്ഞതുപോലെ അഞ്ച് പ്രാവശ്യം അഞ്ച് കുരിശടയാളം വരയ്ക്കുക. പിന്നെ വിശുദ്ധ ഗ്രന്ഥം വായിക്കുക, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. പരിശുദ്ധ അമ്മയുടെ വാഗ്ദാനമോർത്ത് ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കുക. ഇത് നിങ്ങൾ മറക്കാതെ ചെയ്യണം. ഒരു മെഴുകുതിരി നമുക്ക് നാളെ മുതൽ കത്തിച്ച് വയ്ക്കാം. അതെന്തിനാണ് കത്തിച്ച് വെക്കുന്നത്? ഈ മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് നമ്മൾ ഓർക്കും വിമലഹൃദയ പ്രതിഷ്ഠ നമ്മൾ പുതുക്കുകയാണ്. അതിൻ്റെ ഒരു സിമ്പലാണ് ഈ മെഴുകുതിരി കത്തിച്ച് വയ്ക്കുന്നത്. ഈ മൂന്ന് ദിവസവും നമ്മൾ മെഴുക് പോലെ ഉരുകണം.
സ്നേഹവും ഐക്യവും നമ്മളിൽ കൊണ്ടുവരണം. ആരോടെങ്കിലും ഐക്യപ്പെടാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ, മനസ്സുകൊണ്ട് ഐക്യപ്പെടാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ അത് കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് അവരെ സ്നേഹിക്കാൻ ശ്രമിക്കണം. ആര് എന്ത് നമ്മെ ദ്രോഹിച്ചാലും പ്രിയ സഹോദരങ്ങളെ, ആ ദ്രോഹം നമുക്ക് നന്മയായിട്ടാണ് പരിഗണിക്കുക. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാതെ നമ്മൾ ദ്രോഹിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈശോയുടെ ശിഷ്യനായിരിക്കാനുള്ള യോഗ്യത. അതുകൊണ്ട് ഈ മൂന്ന് ദിവസവും നമുക്ക് ഇങ്ങനെ ഒരുങ്ങി പ്രാർത്ഥിക്കാം. ഇതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ പ്രാർത്ഥനകൾ ഞാൻ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതാത് ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പരിശുദ്ധ അമ്മ പറയുന്നതനുസരിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം. വെറും മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, മൂന്ന് ദിവസം. അതുകൊണ്ട് സാധാരണ രീതിയിലുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം, വിശുദ്ധ ഗ്രന്ഥം വായിക്കാം, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാം, അഞ്ച് കുരിശടയാളം നമുക്ക് വരയ്ക്കാം, ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കാം, പിന്നെ ധ്യാനിക്കാം. ദൈവമേ, ഏറ്റവും വലിയ ഒരുക്കം ഹൃദയത്തിൻ്റെ സ്നേഹവും ഐക്യവുമാണ് എന്ന്. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഓർക്കുകയാണ്, ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇങ്ങനെ ഒരുങ്ങാൻ തുടങ്ങിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഞാൻ ആദ്യം വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കാനായിട്ട് തുടങ്ങിയത്. ആദ്യം തന്നെ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഇപ്പോഴെനിക്ക് തോന്നുന്നു പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. അമ്മയുടെ പന്ത്രണ്ട് നക്ഷത്രങ്ങളുടെ കിരീടം, അതിനെ ഞാൻ എപ്പോഴും സിമ്പൽ ചെയ്യും, അതിനെ പ്രതീകമാക്കും. അപ്പോൾ പന്ത്രണ്ട് വർഷമായി ഞാനിത് ചെയ്യുന്നു. അതിനു മുമ്പ് ഇതിനെക്കുറിച്ച് ഇത്ര ഡീപ്പായിട്ട് അറിയുകയോ, എന്തായാലും ഫാത്തിമയിലെ പുസ്തകമൊക്കെ എൻ്റെ കയ്യിലുണ്ടെങ്കിലും വിമലഹൃദയ പ്രതിഷ്ഠ ഇതുപോലെ ചെയ്തിട്ടില്ല, വിമലഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ചിട്ടില്ല. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിമൂന്നിൽ പതിനാലിൽ പതിനാല് മൂന്നാമത്തെ വർഷമാണ്. ഈ മൂന്നാമത്തെ വർഷം വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കാനായിട്ട് പോകുന്നതിനേക്കാൾ മുൻപ് എൻ്റെ ജീവിതത്തിലുണ്ടായൊരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഞാൻ ഈ അവസരത്തിൽ അതൊന്നുകൂടെ പൊടി തട്ടി ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന്, അപ്പോൾ രണ്ട് വർഷം ഞങ്ങൾ വേളാങ്കണ്ണിയിൽ പോയി വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കി. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ പുതുക്കാൻ പോ പോകുന്ന സമയം മൂന്നാം വർഷമാണ്. അപ്പോൾ എല്ലാ മൂന്നിനും ഒരു പ്രത്യേകത ഞാൻ കാണും, പരിശുദ്ധ തൃത്വത്തിൻ്റെ ഒരു പ്രതീകമായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ അന്ന് പെരുന്നാളിനുള്ള ഒരുക്കങ്ങൾ.
അപ്പോൾ ഞാനത് നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. വികാരിയച്ഛൻ, അന്നത്തെ വികാരിയച്ഛൻ പറഞ്ഞു, നമുക്ക് ഈ വർഷം മാതാവിൻ്റെ ദാസിദാസന്മാരാകാം. അതുവരെ പ്രസിദ്ധേന്തിമാരായിരുന്നു. ആയിരം രൂപ കൊടുത്ത പ്രസിദ്ധേന്തിയാകും അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവിൻ്റെ ദാസിദാസൻ എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ അടിമകൾ, മാതാവിൻ്റെ അടിമകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ യേശുവിൻ്റെ അടിമകൾ. അടിമയിലുള്ള എല്ലാ അവകാശവും ഓണർക്കാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ദാസിദാസനാകാൻ ആരൊക്കെയുണ്ടോ എല്ലാവരും ഇത്ര രൂപ കൊടുത്ത് എഴുതി വെക്കണമെന്ന് പറഞ്ഞു. ഞാനതിൻ്റെ ഉള്ളിൽ വിചാരിച്ചു, ഈ അച്ഛൻ എന്താ ഇങ്ങനെ മാതാവിൻ്റെ. അപ്പം അച്ഛൻ അൾത്താരയിൽ നിന്ന് പറഞ്ഞു, ഈ മാതാവിൻ്റെ ഈ പ്രാർത്ഥനയിൽ ഈ ദാസിദാസന്മാരാകുന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരുടെ പേരുകൾ സ്വർഗത്തിലും എഴുതപ്പെട്ടിരിക്കുമെന്ന്. അപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ ചിന്തിച്ചു, അത് ശരി, പൈസ കൊടുത്ത് മാതാവിൻ്റെ ദാസിദാസനാകണല്ലേ സ്വർഗത്തിൽ പേരുണ്ടാകണമെങ്കിൽ. വെറുതെ ഇങ്ങനെ ചിന്തിച്ചു പോയി. അത് കഴിഞ്ഞു വീട്ടിലെത്തി. അപ്പം ഞാൻ എന്തായാലും സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്, അതൊക്കെ അത് കണക്കിലെടുത്ത് വേണ്ട എന്ന് വെച്ചു. അങ്ങനെ വീട്ടിൽ എത്തിയപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു എൻ്റെ ജീവിത പങ്കാളിയോട്, മാതാവിൻ്റെ ദാസിദാസനാകണമെങ്കിൽ അഞ്ഞൂറ് രൂപയാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഓർത്തു ഈ അഞ്ഞൂറ് രൂപ കൊടുക്കണം, അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോഴെൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, അതെന്താ അങ്ങനെ, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, സ്വർഗത്തിൽ പേരെഴുതുന്ന പറഞ്ഞിരിക്കണേ എന്ന്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും മാതാവിൻ്റെ ദാസിദാസന്മാരാകാം എന്ന് പറഞ്ഞ് ഞങ്ങൾ തീരുമാനമെടുത്തു. അടുത്ത ദിവസം ഞങ്ങൾ ആ എഴുതുന്ന ആളോട് പറയാനായിട്ട്, കൈക്കാരന്മാരിൽ ഒരാളായിരുന്നു, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, ഒരു ആക്സിഡൻറ്റിൽ ആൾ മരിച്ചു പോയി. അപ്പോൾ അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ അടുത്താണ് എഴുതാനിരിക്കുക. അപ്പോൾ എല്ലാ വർഷവും പ്രസിദ്ധന്തിയായിട്ട് നിൽക്കാറുണ്ട്. അതുകൊണ്ട് ഇനി ഈ വർഷം വേണ്ട എന്ന് വെച്ചത് തീരുമാനം മാറ്റി ഞാൻ ദാസിദാസനാകാം എന്ന് വിചാരിച്ച് ഞങ്ങൾ പള്ളിനടയിലെത്തിയപ്പോൾ ഇദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ദാസിദാസന്മാരാകാൻ പറയാൻ വേണ്ടിയാണ്, നിങ്ങൾ ദാസിദാസന്മാരായിട്ട് ചേർത്തിട്ടുണ്ടല്ലോ മുമ്പേ തന്നെ, ഇതാ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്ന്. അപ്പം എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, ഇതാരാ ഞങ്ങൾ പറയാതെ ഇങ്ങനെ ഇതിൽ പേരെഴുതി വെച്ചേക്കണേ? അദ്ദേഹം തന്നെയാണ് വെച്ചിരിക്കുന്നത്, കാരണം എല്ലാ വർഷവും പ്രസിഡന്റ് ആകുന്നവരെ ആൾ കയറ്റിയിട്ടതാണ്. അപ്പം ആൾ ഒരു ചിരി ചിരിച്ചു. അപ്പം ഞാൻ അത് നന്നായിട്ടുണ്ട്, ഞങ്ങളോട് പറയാതെ ഞങ്ങളുടെ പേരെഴുതി വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ലിപ്പ് എഴുതി ദാസിദാസനാകാനുള്ള പൈസ കൊടുത്തു. പ്രിയ കൂട്ടുകാരെ, പെരുന്നാളിൻ്റെ ദിവസം ദാസിദാസന്മാരായവർ വേഗം അടുത്ത് വന്ന് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ നിന്ന് അച്ഛനൊരു കാര്യം തരുന്നുണ്ട്. തലയിലൊരു കിരീടം വയ്ക്കും, പിന്നെ തേനും അതൊക്കെ തേനും പിന്നെ പൊരിയാൻ തോന്നുന്നുണ്ട്, ഒരു കുപ്പി തേനും ഇത്ര പോകുന്നൊരു കുപ്പി തേനൊക്കെ നേർച്ചയായിട്ട് ഒരു കവർ ഒരു സഞ്ചിയിലാക്കിയിട്ട് തരുന്നുണ്ട്. അങ്ങനെ ഞാനിത് നിരനിരയായിട്ട് നിൽക്കുക. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് എൻ്റെ ഒരു കൂട്ടുകാരി കാറ്റഗിസം പഠിപ്പിക്കുന്ന ഒരു ടീച്ചറുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഞാൻ എല്ലാവരും നിന്ന് പ്രാർത്ഥിക്കുക. അച്ഛൻ എല്ലാവരുടെ തലയിലും അതിശക്തമായി പ്രാർത്ഥിച്ച് ഞങ്ങളെ സ്വർഗത്തിൽ പേര് എഴുതിപ്പിക്കുക തന്നെയാണ് ചെയ്തത് അച്ഛൻ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അൾത്താരയിൽ ഈശോയുടെ അപ്പുറത്ത് ഇപ്പുറത്ത് ഔസേപ്പിതാവും മാതാവും ഇരിക്കുന്നുണ്ട്. അവിടെ നോക്കിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ രൂപത്തിനൊരു മാറ്റം പോലെ, ഒരു ഇളക്കം പോലെ, ഒരു ചലനം. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെയെന്ന്. അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഭയങ്കരമായില്ല മാതാവേ, നിൻ്റെ ദാസിദാസന്മാരാവും പൈസ കൊടുത്ത് ബുക്ക് ചെയ്യണല്ലേ എന്ന്. അപ്പോൾ അമ്മ മാതാവ് പറഞ്ഞു, മോളെ, ഈ വർഷം എൻ്റെ ദാസിദാസന്മാരാകണമെന്ന് ഈ പുരോഹിതൻ പറഞ്ഞത് നിനക്ക് വേണ്ടിയാ, നിനക്ക് വേണ്ടി മാത്രമാ എന്ന് പറഞ്ഞു. എനിക്ക് ഒന്നും മനസ്സിലായില്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി മാത്രമാണോ ഇത്? അങ്ങനെയാണെങ്കിൽ ഇപ്പുറത്തും അപ്പുറത്തും നിൽക്കുന്നവരൊക്കെ നിൻ്റെ ദാസിദാസന്മാരല്ലേ, നിൻ്റെ മക്കളല്ലേ? അമ്മ പറഞ്ഞു നിനക്ക് വേണ്ടി മാത്രമാണെന്ന്. ഞാൻ അങ്ങനെ ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ വന്നു, തലയിൽ കിരീടം, വെള്ള ഭംഗിയുള്ളൊരു കിരീടം ഞാൻ ഇന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ആ കിരീടം. ആ കിരീടവും നേർച്ചയും തന്നു. പ്രിയ കൂട്ടുകാരെ, ഞാൻ അപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്താണ് എനിക്ക് വേണ്ടി മാത്രം എന്ന് പറഞ്ഞത്? ബാക്കി എല്ലാവരും ഈ ദാസിദാസന്മാരല്ലേ ആകുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടിയുമ്മ കയറി എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ അപ്പോഴും വീട്ടിലെത്തി ഗേറ്റിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ലല്ലോ എന്താണിങ്ങനെ. അപ്പോൾ മാതാവിൻ്റെ സ്വരം ഞാൻ കേട്ടു, നിനക്ക് മനസ്സിലായില്ലേ എന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ലേ മാതാവ്, ഇതെന്താ എനിക്ക് മാത്രമെന്ന് നീ പറയണേ എന്ന്. പരിശുദ്ധ അമ്മ പറഞ്ഞു, മോളെ, നീ രണ്ട് വർഷമായില്ലേ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രതിഷ്ഠ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇത് മൂന്നാം വർഷമല്ലേ? നീ മൂന്നാം വർഷം അവിടെ പോയിട്ട് പുതുക്കാൻ തുടങ്ങുമ്പോഴേക്കും നിന്നെ ഞാൻ സ്വർഗത്തിൽ അംഗീകരിച്ചതിൻ്റെ അടയാളമാണ് ഈ കിരീടവും ഈ നേർച്ചയുമൊക്കെ. നീ എൻ്റെ മകളാണ്, മകന മകളാണ്, ദാസിയും ദാസനുമാണ് എന്ന് നിന്നെ ബോധ്യപ്പെടുത്താനാണ് ഈ ഒരു ശുശ്രൂഷ തുടങ്ങി വെച്ചിട്ടുള്ളതെന്ന്. എനിക്ക് ഭയങ്കര അതിശയമായി. കാരണം ഈ വിമലഹൃദയ പ്രതിഷ്ഠയൊന്നും അന്ന് ആരും അങ്ങനെ അത്ര അധികം അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ പ്രതിഷ്ഠ പുതു ഇപ്പോൾ എല്ലാവർക്കും അതറിയാം, വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കാനായിട്ട് പുതുക്കണം എന്നുള്ളതൊക്കെ വളരെയധികം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ട് അത്രയൊന്നും ആളുകൾക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടിപാടൊന്നുമില്ല. ഫാത്തിമയിലെ അമ്മ പ്രത്യക്ഷപ്പെട്ടു, അത് തന്നെ. അങ്ങനെ എന്നോട് പറഞ്ഞു, മോളെ, നീ മൂന്ന് വർഷം വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കിയപ്പോൾ സ്വർഗം നിന്നെ അംഗീകരിച്ചതിൻ്റെ ഒരു അടയാളമായിട്ടിത് കണ്ടോളാനെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ ഈ കിരീടവെപ്പൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള കാറ്റഗീസം ടീച്ചർ എന്നോട് പറഞ്ഞു, ഐസ് പോലെയാണ് ആ സഹോദരി നിൽക്കുന്നത്. എന്നിട്ട് എന്നോട് ചോദിച്ചു, ടീച്ചറെ, ടീച്ചറോട് മാതാവ് എന്താ സംസാരിച്ചതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അതെങ്ങനെ നീ അറിഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, മാതാവ് അവിടെ നിന്ന് എന്തോ സംസാരിക്കുന്നത് ഞാൻ കണ്ടു, പക്ഷെ എന്താണ് സംസാരിക്കുന്നതെന്ന് ഞാൻ കേട്ടില്ല എന്ന്. ഞാനപ്പോൾ ഈ കാര്യം പറഞ്ഞു. അങ്ങനെ അവർക്ക് ഭയങ്കര അതിശയമായി. പിന്നീട് ഞാൻ, നമ്മളൊക്കെ അറിയാം, വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കുന്ന പല അച്ഛന്മാരും വിമലഹൃദയ പ്രതിഷ്ഠ മുപ്പത്തിമൂന്ന് ദിവസത്തെ ഒരുക്കത്തോടു കൂടി ചെയ്യുന്നു. അങ്ങനെ മാതാവിൻ്റെ വിമലഹൃദയ വിമ വിമലഹൃദയത്തിലേക്ക് നമ്മെ തന്നെയും ലോകം മുഴുവനെയും സമർപ്പിക്കാനായിട്ട് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഇപ്പോൾ നമുക്ക് കഴിയുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം അന്ത്യകാലമാകുമ്പോഴേക്കും എല്ലാവരും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ കയറിപ്പറ്റണം. അപ്പോഴേ നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിലെ ആദ്യത്തെ അറയിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. വിമല ഹൃദയമാണ് നമ്മളെ ഈശോയിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ വർഷം നിങ്ങൾ ചിലപ്പോൾ വിമലഹൃദയ പ്രതിഷ്ഠ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പുതുക്കിയിട്ടുണ്ടാകും. അങ്ങനെയുള്ളവരൊക്കെ അത് തന്നെ മതി. പക്ഷെ ഇതുവരെ വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കാത്തവരുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് ഈ മൂന്ന് ദിവസം ഒരുങ്ങി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുന്ന ആ ശുശ്രൂഷ ഒന്ന് പുതുക്കാം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ഞാൻ പറഞ്ഞു നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്. ബുധനാഴ്ച മുതൽ ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കണം ഇരുപത്തിനാല് മണിക്കൂറും. ഈ മെഴുകുതിരി നമ്മൾ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കിയിട്ടേ കിടത്താവൂ. ആ മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടിലാണെങ്കിൽ എപ്പോഴും ഇതിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. പക്ഷേ ഈ മെഴുകുതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഓർക്കും, ആ ഞാൻ വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കിക്കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ടുള്ള ധ്യാനങ്ങൾ, ജപമാലകൾ, അങ്ങനെ എല്ലാം ചൊല്ലാനായിട്ട് നമുക്ക് സാത്താൻ നമ്മളെ പല വഴിക്കും പല ചിന്തകളും തന്ന് കൊണ്ടുപോകും അവിടേക്കും ഇവിടേക്കും. അപ്പം നമുക്ക് ഈ മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് ഓർമ്മയിൽ വരും. അങ്ങനെ മാത്രമല്ല, മെഴുകുതിരി പോലെ ഉരുകി ഉരുകി നമ്മൾ സ്നേഹം കൊണ്ട് കത്തി ജ്വലിക്കണം, ഐക്യമുള്ളവരായിരിക്കണം, വിശുദ്ധിയുള്ളവരായിരിക്കണം, സ്വയം പരിത്യജിക്കണം. എല്ലാ വിശുദ്ധരോടും പരിശുദ്ധ അമ്മ ഈശോ ഇത് തന്നെയാണ് പറയുന്നത്, സ്വയം പരിത്യജിക്കുക. ഈ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഓരോ ഭക്താത്മാക്കളോടും ഈശോയും മാതാവും പറഞ്ഞത് നമുക്ക് കേൾക്കാം. പ്രിയ കൂട്ടുകാരെ, അപ്പോൾ നാളെ മുതൽ നമുക്ക് ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് നമുക്ക് ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലാം. അതാത് ദിവസം കൊച്ചു കൊച്ചു ചെയ്യേണ്ട പ്ര പ്രാർത്ഥനകളും പോസ്റ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഒരുങ്ങാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഓർക്കണം, ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്കുള്ള മൂന്നാമത്തെ അറയിലേക്കുള്ള പ്രവേശനമാണിന്ന്. ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തിലെ മൂന്നാമത്തെ അറയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മൂന്നാമത്തെ അറ എന്ന് പറഞ്ഞാൽ സുകൃതങ്ങളിൽ പൂർണ്ണത കൈവരിക്കണമെന്നാണ് പറയുന്നത്. വിശുദ്ധിയിൽ നിലനിൽക്കാൻ ആത്മാവ് തീരുമാനിക്കുമ്പോൾ അവൻ്റെ ഹൃദയഗുണങ്ങളുടെ ആഴവും ആഴമില്ലായ്മയും തിരിച്ചറിയാനായിട്ട് നമ്മൾ തുടങ്ങും. നമ്മൾ എന്തുമാത്രം ബലഹീനരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഈ ദിവസങ്ങളിൽ. അത് നമ്മൾ സുകൃതങ്ങളിൽ പൂർണ്ണതയായിട്ടുണ്ടോ പൂർണ്ണതയായിട്ടുണ്ടോ എന്ന് ചിന്തിച്ചാൽ നമ്മുടെ കുറവുകൾ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. നീ ഇന്ന നേരത്ത് ചിന്തിച്ചത് ശരിയായിട്ടില്ലല്ലോ, നീ ഇങ്ങനെ ചെയ്തത് ശരിയായിട്ടില്ലല്ലോ, അങ്ങനെ നമ്മുടെ ചെറിയ തെറ്റുകൾ പോലും ദൈവം നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഈശോ പറയുകയാണ്, എല്ലാ ശ്രേഷ്ഠ പുണ്യങ്ങളുടെയും ആഴം ആ വ്യക്തിയുടെ ഹൃദയത്തിലെ സ്നേഹത്തിൻ്റെയും എളിമയുടെയും ആഴങ്ങളെ ആശ്രയിച്ചിരിക്കും. സ്നേഹവും എളിമയും എന്തുമാത്രമുണ്ടോ അത്രമാത്രമാണ് ആ വ്യക്തിയുടെ ഹൃദയത്തിലെ പുണ്യങ്ങളുടെ ആഴം. അപ്പോൾ ഏറ്റവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഹൃദയത്തിൽ സ്നേഹം നിറയണം, ഹൃദയത്തിലെ എളിമ വേണം. നമ്മുടെ ഈ ശരീരം എത്ര ബലഹീനമാണെന്ന് ചിന്തിച്ചാൽ മതി. നമ്മളിപ്പോൾ രണ്ട് കാലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണെന്ന് ചിന്തിച്ചാൽ മതി. ഒറ്റ നിമിഷം മതി നമ്മുടെ ഈ അവസ്ഥകളൊക്കെ മാറി മറയാനായിട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തിനാണ് എന്തിനെ ചൊല്ലിയാണ് അഹങ്കരിക്കേണ്ടത്? അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരമില്ലാണ്ടായാൽ, ശരീരത്തിലൊരു അസുഖം വന്നാൽ അതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം എളിമപ്പെടാനും സ്നേഹം നിറയ്ക്കാനും. പ്രിയ കൂട്ടുകാരെ, ഞാനിങ്ങനെ ഈ രോഗത്തിൻ്റെ അവസ്ഥകളിൽ കൂടെ കടന്നു പോയത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ശരീരത്തിലൊരു രോഗം കണക്കായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എളിമ വരും, പെട്ടെന്ന് സ്നേഹം കൊണ്ട് നിറയും. മറ്റ് ധ്യാനങ്ങളും മറ്റ് പ്രാർത്ഥനകളും ഒക്കെ കുറേ ചൊല്ലി ചൊല്ലി നമ്മൾ നേടിയെടുക്കുകയാണ് ഈ എളിമ, എളിമ തരണേ, എളിമ തരണേ എന്ന്. ഇതൊന്നും വേണ്ട, ശരീരത്തിൻ്റെ ആരോഗ്യം അങ്ങോട്ട് എടുത്തു മാറ്റിയാൽ താനെ വരും എളിമ, താനെ വരും സ്നേഹം. എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് നമുക്ക് പറ്റും. ഈ ദിവസങ്ങളിൽ എന്നെ കാണാൻ വരുന്ന സമർപ്പിതരും മറ്റുള്ള പലരും പറയുന്നുണ്ട്, ഇങ്ങനെ ആകണമെങ്കിൽ ഇതുപോലൊരു രോഗം വരണല്ലേ എന്ന്. ഞാൻ വിചാരിക്കുന്നു അതാണ് അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്ന്. കാരണം നമുക്ക് ശരീരത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും. പിന്നെ നമ്മൾ കുറേ കാലം ജീവിക്കും, ഇത് ചെയ്യണം അത് ചെയ്യണം, ബിസിനസ് ചെയ്യണം, വീട് കെട്ടണം, പിന്നെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള പ്രതീക്ഷകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്നേഹത്തിന് മങ്ങലേൽക്കും, മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനൊക്കെ മങ്ങലേൽക്കും. കാരണം നമുക്കിനി ലൈഫ് കിടക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, അതിൻ്റെ ഇടയിൽ ഇവരെ സ്നേഹിക്കാനല്ലേ സമയം. പക്ഷെ നമുക്കിനി ലൈഫില്ല എന്നുള്ളൊരു ബോധ്യത്തിൽ വന്നാലോ, നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ വന്നാലോ താനേ എളിമ വരും, താനേ എളിമ വരും. അതുകൊണ്ടാണ് ശരീരത്തിൽ സഹിക്കുന്നവർക്ക് ഏറ്റവും വേഗത്തിൽ ഈശോയോട് അടുക്കാൻ പറ്റും, അതായത് എളിമപ്പെടാൻ പറ്റും എന്നൊക്കെ പറയുന്നത്. ഈ അവസ്ഥയിലായിട്ടും എളിമപ്പെടാൻ പറ്റാത്തവരുണ്ടാകാം. ഞാൻ എല്ലാവരെയും കൂട്ടി പറയുന്നതല്ല, പക്ഷെ എൻ്റെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ഹൃദയം വിശുദ്ധീകരിക്കാൻ ഈ ഒരു അസുഖം കാരണമായി. അതുപോലെ ഒരുങ്ങാം, എപ്പോൾ വേണമെങ്കിലും പോകാനായിട്ട് റെഡിയായിട്ടിരിക്കണം. അതാണ് എൻ്റെ മനസ്സിലെപ്പോഴും. കാരണം എപ്പോൾ വിളി വരുമെന്നറിയാൻ പറ്റില്ല. അതുകൊണ്ട് ആ സമയത്തേക്ക് ഒരുങ്ങി വിശുദ്ധിയോടുകൂടെ ഇരിക്കണം എന്ന് ചിന്തിക്കാനൊക്കെ ഇങ്ങനെയൊരു അവസരം. അതുപോലെ മാനസികമായിട്ടുള്ള സഹനങ്ങൾ വന്നാൽ ഇത്രയ്ക്ക് അങ്ങോട്ട് എളിമ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും കിട്ടുമായിരിക്കും. സഹനങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് കൂടുതൽ എളിമ വരിക. ഇനി നാളെ മുതൽ ഓരോ ഭക്താന്മാക്കൾക്ക് ഈശോയും മാതാവ് പറഞ്ഞു കൊടുത്ത കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കാര്യം കൂടി ഓർത്തിരിക്കേണ്ടത്, ഇന്ന് നമ്മൾ മൂന്നാമത്തെ അറയിലേക്ക് പ്രവേശിക്കുമ്പോൾ സുഹൃതങ്ങളിൽ പൂർണ്ണത വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ സ്നേഹവും നമ്മുടെ എളിമയും എന്തുമാത്രമാണ്, എളിമ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് നാളെ മനസ്സിലാക്കാം. പ്രിയ സഹോദരങ്ങളെ, മൂന്നാമത്തെ അറയിൽ നിന്നുകൊണ്ട് നാളെ മുതൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ തിരുനാളിന് ഒരുങ്ങാം. ഈശോയുടെ തിരുഹൃദയ തിരുനാളിനും നമുക്ക് ഒരുങ്ങാം. വെള്ളിയും ശനിയും. അമ്മ പറഞ്ഞു വ്യാഴവും വെള്ളിയും പ്രത്യേക ദിവസങ്ങളെന്ന്. ഇതെല്ലാം നമുക്ക് ഓർക്കാം. എന്നോടൊപ്പം മൂന്ന് ദിവസം ഈ ഒരുക്കത്തിന് വരുന്ന എല്ലാ മക്കളെയും ഈശോയുടെ തിരുഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് കാഴ്ചവെക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് കാഴ്ചവെക്കുകയാണ്. മൂന്ന് ദിവസത്തെ ഒരുക്കം കഴിഞ്ഞ് പരിശുദ്ധ അമ്മയുടെ ദാസിദാസന്മാരാകുമ്പോൾ നമുക്കൊരു അനുഭവം പരിശുദ്ധ അമ്മ വാങ്ങിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.